നമസ്കാരം. കേരളത്തിലെ ലക്ഷോപലക്ഷം ഭക്തമനസ്സുകളിലെ മൂലകുടുംബ ക്ഷേത്രസ്ഥാനമായ ചേർത്തല വേളോർവ്വട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ദേവപ്രശ്ന പരിഹാരാർത്ഥമുള്ള കർമ്മങ്ങൾ ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ ബ്രഹ്മശ്രീ മോനാട്ടുമന കൃഷ്ണൻ നമ്പൂതിരി, ഗോവിന്ദൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. അതിനുശേഷം മാർച്ച് മൂന്നിന് ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് തൃക്കൊടിയേറ്റ് നടക്കുകയാണ്. മാർച്ച് ഏഴിന് ക്ഷേത്രത്തിൽ നടക്കുന്ന ആധ്യാത്മിക സമ്മേളനത്തിൽ സാംസ്കാരിക സാമൂഹിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന തെക്കരപ്പൻ പുരസ്കാരം പ്രശസ്ത അർബുദ രോഗ വിദഗ്ധനും പാവപ്പെട്ട അർബുദ രോഗികളുടെ ഏകാശ്രയവുമായ ഡോക്ടർ വി പി ഗംഗാധരൻ അവർക്ക് നൽകപ്പെടുകയാണ്. കൂടാതെ ക്ഷേത്രത്തിൽ നടക്കുന്ന ശിവരാത്രി സംഗീതോത്സവം ഇരുപത്തിയഞ്ചാമത് തവണയാണ് ഇത്തവണ നടത്തപ്പെടുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സംഗീത വിദ്വാൻമാരും സംഗീത വിദ്യാർത്ഥികളും അണിനിരക്കുന്ന ശിവരാത്രി മഹോത്സവം ഇരുപത്തിയഞ്ചാമത് വർഷത്തോടടുക്കുമ്പോൾ ഈ ശിവരാത്രി മഹോത്സവത്തിൻ്റെ തുടക്ക കാലഘട്ടം മുതൽ സഹകരിക്കുകയും സംഗീതരംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത ചേർത്തല സുരേഷ് പൈക്ക് രുദ്രകീർത്തി പുരസ്കാരം നൽകി ക്ഷേത്രം ആദരിക്കുകയാണ്. കൂടാതെ ക്ഷേത്ര തിരുമുറ്റത്ത് വാദ്യകുലപതികളായ വേളോർവട്ടം രാധാകൃഷ്ണ പണിക്കരെയും രവികുമാറിനെയും പുരസ്കാരം നൽകി ക്ഷേത്രം ആദരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഭക്തലക്ഷങ്ങൾക്ക് ഏകാശ്രയമായി നിൽക്കുന്ന വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്ര ചടങ്ങിൻ്റെ ഉത്സവാദി പരിഹാര കർമ്മങ്ങളുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ക്ഷേത്രം ഭാരവാഹികളോട് ചോദിച്ചറിയാം.
നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും മൂലകുടുംബ ക്ഷേത്രമായ ചേർത്തല വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മാർച്ച് മൂന്നിന് കൊടിയേറി മാർച്ച് പത്തിന് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നാല് മാസം മുമ്പ് ഇവിടെ നടന്ന ക്ഷേത്രത്തിൽ വെച്ച് നടന്ന പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രായശ്ചിത്തം ചടങ്ങുകളെല്ലാം തന്നെ ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ ആരംഭിച്ച് ഇരുപത്തി ഒൻപതാം തീയതി പര്യവസാനിക്കുന്ന രീതിയിൽ അതും ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഉത്സവം ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് പത്ത് വരെ പതിനാറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ഇത്തവണ നടത്തപ്പെടുന്നത്. ഈ പ പതിനാറ് ദിവസങ്ങളിലും അന്നദാനവും കലാപരിപാടികളും ഉൾപ്പെടെയുള്ള ഗംഭീര പരിപാടികളാണ് ദേവസ്വം കമ്മിറ്റി ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നല്ല രീതിയിലുള്ള നടത്തിപ്പിന് വേണ്ടി വിവിധ സബ് കമ്മിറ്റികൾ രൂപം കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വർഷം ഒരു പ്രത്യേകതയുള്ളത്, വേളോർവട്ടം ക്ഷേത്രത്തിൽ ശിവരാത്രി സംഗീതോത്സവം ആരംഭിച്ചിട്ട് ഇത്തവണയാകുമ്പോൾ അത് ഇരുപത്തഞ്ച് വർഷം ആവുകയാണ്. ആ ഇരുപത്തഞ്ച് വർഷം എന്നുള്ളത് ഒരു വളരെ നല്ല ഒരു സമയമായതുകൊണ്ടിട്ട് ആ ഇരുപത്തഞ്ചാമത് ശിവരാത്രി സംഗീതോത്സവം വളരെ ഗംഭീരമായി നടത്തുവാനാണ് ദേവസ്വം തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷമായി ശിവരാത്രി സംഗീതോത്സവം അതിൻ്റെ സംഘാടകനായി പ്രവർത്തിച്ചു വരുന്ന സുരേഷ് ആർ പൈക്ക് രുദ്രകീർത്തി എന്ന ദേവസ്വത്തിൻ്റെ പുരസ്കാരം നൽകി ആദരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ വാദ്യ കുലപതി പുരസ്കാരം കിട്ടിയിട്ടുള്ള വടക്കേടത്ത് രവികുമാറിനെയും അതുപോലെ തന്നെ തെക്കേടത്ത് ശ്രീ രാധാകൃഷ്ണ പണിക്കരെയും ഏഴാം തീയതി ക്ഷേത്രത്തിൽ നടക്കുന്ന ആധ്യാത്മിക സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന തെക്കനപ്പൻ പുരസ്കാര ചടങ്ങിൽ ആദരിക്കപ്പെടുന്നു. ഈ വർഷത്തെ തെക്കനപ്പൻ പുരസ്കാരം ഡോക്ടർ ബി പി ഗംഗാധരൻ അവർകൾക്കാണ് തെക്കനപ്പൻ പുരസ്കാര ജേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇത്തവണ ഒരു വൈദ്യശാസ്ത്ര രംഗത്തുള്ള ഒരു വ്യക്തിക്ക് നൽകണം എന്നുള്ള ഒരു ഒരു അഭിപ്രായം പാനലിൽ വരികയും അങ്ങനെയാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമ്മുടെ സംഗീതജ്ഞനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി സാറ്, അതിനു മുമ്പ് വിജയ് യേശുദാസ്, ഇവർക്കൊക്കെയാണ് ഇത് കിട്ടിയിട്ടുള്ളതെങ്കിൽ ഇത്തവണ പി പി ഗംഗാധരൻ ഭട്ടർക്കാണ്. അദ്ദേഹത്തിന് ഏഴാം തീയതി ക്ഷേത്രത്തിൽ വച്ച് നടക്കുന്ന ആധ്യാത്മിക സമ്മേളനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവറുകൾ അദ്ദേഹത്തിന് പുരസ്കാരം സമർപ്പിക്കും. അന്ന് തന്നെ ഗുരുരത്ന ജ്ഞാനതപസ്വിയുടെ ആധ്യാത്മിക പ്രഭാഷണം ഉൾപ്പെടെയുള്ള ഗംഭീര ചടങ്ങുകളാണ് നമ്മൾ ഇത്തവണ അത് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ശിവരാത്രി സംഗീതോത്സവത്തിൻ്റെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം നിഷ സാരംഗ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ച് പത്ത് മണിവരെ പരിപാടി, കലാപരിപാടികൾ പത്ത് മണിക്കുള്ളിൽ തീർക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഉള്ളതുകൊണ്ട് പരിപാടികളെല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട്, വളരെ നേരത്തെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും വളരെ ഭംഗിയായി തന്നെ ഇത്തവണത്തെ ഉത്സവം കൊണ്ടാടപ്പെടും എന്നുള്ളത് തന്നെയാണ് ദേവസ്വത്തിൻ്റെ ആത്മവിശ്വാസം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.